സൃഷ്ടാവിന് വേണ്ടിയിട്ടാണ് നിലകൊള്ളുന്നത് സസ്യങ്ങളൊക്കെ.
നിലകൊള്ളുന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ കിടക്കണ ഇവിടെ, ഇല്ലെങ്കിൽ അത് എതിരാവും.
ആത്മാവില്ലാത്തതുകൊണ്ടാണ് അവിടെ കിടക്കുന്നത്.
അപ്പൊ മനസ്സിലായില്ല നമുക്ക് വേണ്ടിയിട്ടാണ്.
നിങ്ങൾക്ക് വേണ്ടിയാണ് തണലും ഓക്സിജനും ഭക്ഷ്യവസ്തുക്കളും തടിമരവും ഒക്കെ തരാൻ വേണ്ടി ആ വൃക്ഷത്തെ പ്രപഞ്ചനാഥൻ തന്നെ സൃഷ്ടിച്ചെടുക്കുന്നത്. എന്നിട്ട് നിങ്ങൾക്ക് ഭക്ഷണവും തണലും ഓക്സിജനും എല്ലാം തന്ന് നിലകൊള്ളുന്ന നിങ്ങൾക്ക് ഈ അള്ളാഹുവിന് വേണ്ടിയാണ്,
മനുഷ്യരൂപത്തിൽ.
മനുഷ്യരൂപത്തിനല്ല, അള്ളാഹുവിന്.
മനുഷ്യനെന്ന് ആരോ പറഞ്ഞതല്ലേ?
അതാണ് അതാ അള്ളാഹു ഇതിലേക്ക് ഈ ഒരു രൂപത്തിലേക്ക് വന്നിട്ട് ഇതിനു വേണ്ടിയിട്ട്
മനുഷ്യനില്ലാതാവണം. അതെ, അതെ,
അല്ല, ഇത് ആദ്യമായിട്ട് ആരായിരിക്കും പറഞ്ഞത് മനുഷ്യനാണെന്ന്?
മനുഷ്യന് അല്ല, മനുഷ്യ ഈ രൂപത്തിന് കുറച്ചും കൂടി ഒരു വാല്യൂ ഉണ്ട്.
പിന്നീടല്ലേ പേരിങ്ങനെ.
അള്ളാഹു ഇതിലേക്ക് പ്രവേശിക്കും.
അള്ളാഹുവിന്റെ രൂപമാണത്.
അത് അള്ളാഹുവിന്റെ സ്വരൂപമാണ്.
അള്ളാഹുവിന്റെ ആ രൂപത്തിന് വേണ്ടിയിട്ട് ഇതൊക്കെ.
ആ അള്ളാഹ്ക്ക് വേണ്ടിയാണ് ഇതെല്ലാം.
അള്ളാഹ്ക്ക് വേണ്ടി.
രൂപം അള്ളാഹു ഇല്ലെങ്കിൽ രൂപം ചീഞ്ഞളിഞ്ഞ് മണ്ണായി പോലെ. അപ്പം ഇത് ഉപകരണം മാത്രമാണ്. ഈ സ്വരൂപത്തെ രൂപപ്പെടുത്തിയെടുത്തത് അവനാണ്. അവനിൽ നിന്നെല്ലാം ഉണ്ടായി, എന്നിട്ട് അതിൽ പ്രവേശിച്ച് അവൻ തന്നെ നിലനിന്ന് പ്രവർത്തിപ്പോയി. അവനിത് കേടായാൽ അതിനെ ഉപേക്ഷിക്കും, പിന്നെ തിരിച്ച് മണ്ണിലേക്ക് പോകും. അപ്പൊ ശരീരത്തിന് വാല്യൂ ഇല്ല. അവനുണ്ടാവുമ്പോഴേ ഇതിന് പ്രാധാന്യമുള്ളൂ. ഹയാത്തായിരിക്കുന്നു, പ്രവർത്തന സജ്ജമായിരിക്കും, അല്ലെങ്കിൽ പോയി.
ഈ കാണുന്നതിനൊരു അവസാനമുണ്ടോ? ഇവൻ വിചാരിച്ച് അവസാനിപ്പിക്കാൻ പറ്റില്ല.
ആര് വിചാരിച്ച
മനുഷ്യനെന്ന മനുഷ്യനാണെന്ന് ഇവന്
നിങ്ങൾക്ക് പരിമിതി ഉണ്ട് അവസാനിപ്പിക്കുക.
അവസാനിപ്പിക്കാൻ.
ഇപ്പൊ കണ്ടില്ലേ എത്ര ആളെ കൊന്നു.
ഉം.
ഇപ്പൊ യുദ്ധം ചെയ്തിട്ട് എവിടെയാണ് ഇസ്രായേലോ, എത്രയേ ആളുകളെ കൊല്ലുന്നു.
ഉം.
അവരെല്ലാ കഴിവും ബോംബിങ്ങും മിലിറ്ററിയും ആയുധങ്ങളെല്ലാം ഉപയോഗിച്ച് കൊന്ന് തീർക്കുകയാണ്. എന്നിട്ട് തീരുന്നുണ്ടോ?
ഇനി ഭാവിയിൽ മൊത്തം തവിട് പൊടി പോലെ ആക്കാൻ വേണ്ടി എന്തെങ്കിലും കണ്ടുപിടിച്ചാലോ?
ഓ, ആറ്റം ബോംബെല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ട്.
അവസാനി അവസാനിക്കൂലേ?
അതല്ല മറ്റേ അത് ഭൂമി ഒന്നായിട്ട് നശിപ്പിക്കാൻ ഏതല്ല ഈ അള്ളാ കണ്ടുപിടിക്കണം, ഉണ്ടാക്കണം.
അതിനല്ലേ അവസാനം. ഈ ഈ പരിപാടി. അപ്പൊ ഇവനെ കൊണ്ട് പറ്റാത്തതായിട്ട് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല. ഇവൻ തന്നെയുള്ള അമ്പരചുംബികളായ അയ്യോ കയ്യും വേണം.
അതല്ല ഹയ്യുൽ കയ്യൂം എന്ന് പറയുന്നത്.
പക്ഷെ വേറൊന്നുണ്ട്, ഈ ശരീരത്തിന് ഒരു പരിമിതിയുണ്ട്.
ഉം. ഉം.
ഈ പ്രപഞ്ചമാണ് പൂർണ്ണ ഗുണങ്ങളോട് കൂടി നിലകൊള്ളുന്ന യാഥാർത്ഥ്യം. ഇലാഹും ശിവനും അതിൻ്റെ ചെറു പതിപ്പാണത്. അവൻ്റെ എല്ലാ ഗുണങ്ങളും ഇതിലുണ്ട്. പക്ഷെ ഇവൻക്ക് ലോകത്ത് മുഴുവനും പെട്ടെന്ന് എന്തെങ്കിലും പ്രവർത്തിപ്പിക്കാൻ കഴിയില്ല. അതിന് വേണ്ട സാമഗ്രി ഇവൻ ഉണ്ടാക്കിയെടുക്കണം.
എടുക്കണം.
ബോംബ് മറ്റേത് മറിച്ചത് പല ആ അവൻ അത് ആ പ്രകാശത്തും വിചാരിച്ച പെട്ടെന്ന് എന്തുണ്ടാവും, ഓ എല്ലാം നശിപ്പിക്കാൻ കഴിയും.
ഇലാഹായിരിക്കുന്നവർക്ക് കയ്യും കാലില്ലാതെ പ്രവർത്തിക്കാൻ തവിട് പൊടി പോലെ ആക്കൂലേ?
പ്രപഞ്ചനാഥൻ അവൻ തന്നെ ഇറങ്ങി വന്ന് നമ്മള്, പക്ഷെ നമ്മളതിലെ ചെറു കുഞ്ഞാണ്, പതിപ്പാണ്. പൂർണ്ണ ഗുണങ്ങളോട് കൂടി അവൻ നമ്മുടെ രക്ഷിതാവും മാതാവും പിതാവും മാതാവുമായ രണ്ടും ഒരു ഒന്നായ പ്രപഞ്ചനാഥൻ അവന്റെ ശരീരത്തിനുള്ളിലെ ഗർഭത്തിലാണ് നമ്മൾ നിലകൊള്ളുന്ന. ഉമ്മാന്റെ ഗർഭത്തിൽ എന്ന പോലെ ഇപ്പോഴും
അവനല്ലല്ലേ, ഇവനല്ലേ?
ആ അവനാണ് ഇവൻ, ഇവനാണ് അവൻ, അവനും ഇവനും.
ആ, ഞങ്ങൾക്ക് ഇതെല്ലാം വിശദീകരിക്കണമെങ്കിൽ ആ തലത്തിലല്ലേ ഇത് ഇരിക്കണേ, ഞങ്ങളെ മുമ്പിൽ ഇരിക്കണേ.
അതെ അതെ. അപ്പോ വഹജത്തുമാല പറഞ്ഞ മതി ഫരീദ് ബാബാക്കാൻ, അവനെ വിളിച്ചാൽ ഇവനും ഇവനെ വിളിച്ചാൽ അവനും വിളി കേൾക്കുന്നു.
ആ ആ.
അത് രണ്ടും ഒന്നായിരിക്കാം. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്. അതാണ് ഞാൻ എപ്പോഴും പറഞ്ഞത്. ഞാൻ എപ്പോഴും അവിടെ ആയിരിക്കും, എൻ്റെ മൈൻഡും മനസ്സും. ആ മനസ്സ് തന്നെയാണ് ഇറങ്ങി വന്നത്. ഈ
ഏത്?
മനസ്സും ആ മനസ്സും ഒന്ന് തന്നെ. എല്ലാ മനസ്സും അത് തന്നെയാണ്. നമ്മളിപ്പോ അവിടേക്ക് പോകണം, അവിടെ പോയിരിക്കണം. അതാണ് ആർഷ് കുറിച്ച്. അവിടെ ഇരുന്നിട്ടാ പ്രവർത്തിക്കുന്നത് പ്രപഞ്ചം മുഴുവനും.
അപ്പൊ പല പ്രകൃതി പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടായിട്ടില്ലേ? അതൊക്കെ അവൻ അറിഞ്ഞുകൊണ്ടാണോ അല്ലെങ്കിൽ അവൻ
ആരറിയുന്നു?
ഇലാഹ്.
ഇല്ല
അതുകൊണ്ടൊന്നും അവനക്ക് യാതൊരു കോട്ടവുമില്ല. ഇപ്പൊ ഉരുൾപൊട്ടി വയനാട്ടില് കുറെ ആൾ മരിച്ചു. ഇതൊക്കെ കുറെ ഉപകരണങ്ങൾ പോയിന്നല്ലേ ഉള്ളൂ. അള്ളാഹുവിന്
അള്ളാഹു എന്നും ഒന്നുപോൽ, അവന് വ്യത്യാസമില്ല.
അള്ളാഹുവിന് ഒരു ആത്മാവല്ലേ, അവനക്ക് നഷ്ടം കഷ്ടം ഒന്നുമില്ല. അവന്റെ ഉപകരണ ഉപകരണങ്ങൾ പോയി അവൻ നിലകൊള്ളുന്നു.
ഈ ഉപകരണം അവൻ ഉണ്ടാക്കി
ഉപകരണം ഇഷ്ടം പോലെ ഉണ്ടാക്കുമല്ലേ നീ.
നിങ്ങൾ സൃഷ്ടാവാണെങ്കിൽ നിങ്ങള് കുറെ സാധനം ഉണ്ടാക്കിയ ന്യൂനതകളുള്ള സാധനം
ഇപ്പോ ഇവിടെ സോഫയും ഈ സാധനങ്ങളെല്ലാം നമ്മൾ ഉണ്ടാക്കി മരം മുറിച്ച് കുറെ പൈസയെല്ലാം പ്രയോജനമായി. ഇതൊരു സുപ്രഭാതത്തിൽ മുഴുവൻ കേട് വന്നാൽ നമ്മൾ വേറെ ഉണ്ടാക്കും.
വേറെ ഉണ്ടാക്കി. സൃഷ്ടാവിനെ സംബന്ധിച്ച് അത് വിഷയമല്ല.
ഇല്ല, നമ്മളെ വാഹനം കേട് വന്നാൽ വേറെ വാഹനം വാങ്ങും, ഉണ്ടാക്കും, പ്രശ്നമില്ല. അപ്പോൾ നഷ്ടപ്പെട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ചെയ്യണമെന്ന് വെച്ചാൽ സംഭവിച്ചാൽ സംഭവിക്കും, അത് അതിന്റെ ഡബിളായിട്ട് വേറെ വരും.
പിന്നെ ഇപ്പൊ ഈ അന്ധന്മാരെ കാഴ്ച എങ്ങനെയായിരിക്കും? കണ്ണ് പൊട്ടവരും കേൾവില്ലാത്തവരും അവര് ഉൾക്കാഴ്ചയാണ്.
അവർക്ക് കാണാനും കേൾക്കാനോ അറിയാനോ കഴിയില്ല.
എല്ലാം അവൻ ആസ്വദിക്കുന്നു അല്ലെ?
അവരും നടത്തണത് ഇവൻ തന്നെയല്ലേ?
പക്ഷെ വേറെ വേറെ ഒന്ന്, അവർക്ക് ഈ കാഴ്ച പുറം കാഴ്ച ഇല്ലാത്തത് കൊണ്ട് അവർ ഉൾക്കാഴ്ച കൊണ്ട് ശബ്ദത്തെയും ഭാവത്തെയും മണത്തെയും എല്ലാം പിടിച്ചെടുത്തിട്ടാണ് അവർ അതിൽ കോൺസെൻട്രേഷൻ ചെയ്യുക.
സ്മെല്ലിനൊക്കെ. ഉം.
മറ്റതില്ലാത്തതുകൊണ്ട്
ഉം.
സൂക്ഷ്മമായി നോ എൻ്റെ മനസ്സുകൊണ്ട് നോക്കുകയാണ്. പുറം കണ്ണില്ല, ഉൾക്കണ്ണ് കൊണ്ട് നോക്കി മനസ്സിലാക്കിയെടുക്കുക.
ഉം.
കണ്ണൂട്ടന്മാരുണ്ട് വടി കൊണ്ട് തട്ടിയിട്ട് അവിടെ കുഴിയാണ്, അവിടെ റോഡില്ല, അവിടെ നിരപ്പല്ല എന്ന് മനസ്സിലാക്കുന്ന കണ്ണോടാണ് അയാളെ.
അതെ.
ആ വടീൻ്റെ തുമ്പത്ത് വിട്ട് അയാളെ കണ്ണ്.
മാത്രമല്ല നമ്മളൊക്കെ അവരെ കാ- കണ്ണും കാലും ആക്കണം ആവുന്നുണ്ട്
അതെ അതെ അതെ, അവരെ സഹായിക്കാനുമൊക്കെ പോകുന്നത് അള്ളാഹു തന്നെ.
അല്ലേ? അപ്പൊ ആ ഒരു കാര്യത്തിൽ വിഷമിക്കണ്ടല്ലോ.
അപ്പം മോളെ, ഞാൻ പറയുന്നത് നിങ്ങളെ കാഴ്ച ഉണ്ടല്ലോ, കണ്ണ്, നിങ്ങളെ കാലിനും കാഴ്ചയുണ്ട്, നിങ്ങളെ കൈക്ക് കാഴ്ചയുണ്ട്, നിങ്ങളുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും കാഴ്ച അറിവുണ്ട്. എങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ട് പൊട്ടത്തരാവൂലേ?
ആയില്ലല്ലോ. അതെങ്ങനെ?
നിങ്ങൾ കാലിൻ്റെ അടിയിലൊന്ന് തൊട്ട് നോക്ക്, എന്താണ് ഇവിടെ എന്ന് തൊട്ടാൽ മണ്ണാണ്, മണ്ണാണ്, മണ്ണാണ് എന്ന് മനസ്സിലാവും.
ഇതിപ്പോ ആരാ കണ്ടത്? അല്ലേ?
മുള്ള് തറച്ച് തൊട്ടാൽ ആ മുള്ള് തറച്ചിക്കണമെന്ന് മനസ്സിലാവും.
അപ്പൊ അതവിടെ അവിടെ കണ്ടല്ലോ പോയി അല്ലേ?
അത് കണ്ടല്ലോ, ആ കാലിൻ്റെ അടിയിലോ ഇനി പുറത്തോ ഇനി വേറെ എവിടെയാണെങ്കിൽ കൈ കൊണ്ട് സ്പർശിച്ചാലോ കാലോണ്ട് സ്പർശിച്ചാലോ ഞാനും വന്ന് നിങ്ങളുടെ ശരീരം തൊട്ടാലോ നിങ്ങൾ അറിയുന്നുണ്ട്.
ഇതേത് കാഴ്ചയാണ്?
അത് ശരീരം മുഴുവനും അതിൻ്റേതായ അറിവുകളും അനുഭവങ്ങളും കാഴ്ചകളും ഉണ്ട്,
അവന്റെ എല്ലാ സ്വരൂപവും അവൻ ആസ്വദിക്കുന്നില്ല.
എല്ലാം ആസ്വദിക്കുന്നത്. പിന്നെ ഇവിടെ മക്കളെ വേറെ പ്രശ്നമുള്ളത്, നമ്മൾ വിചാരിക്കുന്ന നമ്മൾ ഉമ്മായുടെ മാതാവിൻ്റെ ഗർഭത്തിലിരുന്ന പോലെ തന്നെയാണ് ഇപ്പോഴും. മാതാവ് ഭൂമി ആ വിത്തിട്ട മുളക്കുന്ന നാരിയാം ഗർഭമായ ഭൂമി, ഈ ഭൂമി മാതാവും ഭൂമി മാതാവ് മണ്ണിൽ നിന്ന് ജന്മം നൽകിയ സസ്യപക്ഷി ജന്തു മൃഗാദികൾക്കും മനുഷ്യനും ആ ഭൂമി മാതാവിൽ നിന്ന് ജന്മം എടുത്തതാണ്. നമ്മൾ ആ ഭൂമി മാതാവിൻ്റെ ഈ ഗർഭത്തിൽ തന്നെയാണ് നമ്മൾ വസിക്കുന്നത്. ഈ ഭൂമി മാതാവിൻ്റെ ഈ ഗർഭത്തിൽ, ഗർഭത്തിന് മാതാവ് സന്താനങ്ങളാണ് ഇതിലുള്ള എല്ലാം. ഈ ഭൂമി മാതാവിനും സന്താനങ്ങൾക്കും മാതാവിനൊരു പിതാവുമുണ്ട്, സന്താനങ്ങൾക്ക് പിതാവുണ്ട്. ഇത് മാതാവാണ്, പിതാവുണ്ട്. ആ പിതാവ് ഏതാണോ അതാണ് പ്രകാശമാണ്. ഈ മാതാവിനും സന്താന പരമ്പരകൾക്കും ജീവജലം നൽകുന്നത്, ഭക്ഷ്യവസ്തുക്കളെല്ലാം സൃഷ്ടിച്ചുണ്ടാക്കി കൊടുക്കുന്ന, ഓക്സിജൻ നൽകുന്നത്, ആവശ്യമായതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു പിതാവുണ്ട്. അതിനെ ഞാൻ പല ഭാഗത്തും വിശദീകരിച്ചിട്ടുണ്ട്, ഇപ്പൊ വിശദീകരിക്കണേ വിശദീകരിക്കാം. എന്നിട്ട് ഈ മാതാവും പിതാവും ചേർന്നതിനാണ് ശിവൻ എന്ന് പറഞ്ഞത്. അർദ്ധനാരീശ്വരനായ ശിവസ്വരൂപമാണ് ഇത്. ഇതൊരു ശരീരമാണ്. നമ്മുടെ മാതാവിൻ്റെ ഗർഭത്തിൽ നമ്മൾ ഇരുന്ന പോലെ ഈ ശിവസ്വരൂപത്തിന്റെ ശരീരത്തിന്റെ ഉള്ളിലാണ് നമ്മളിപ്പോഴും വസിക്കുന്നത്.
അപ്പൊ പിതാവ് കോടാനക്കോടി കിലോമീറ്റർ ദൂരമല്ല,
പിതാവിനുള്ളിൽ കിടന്നിട്ടാണ് കളിക്കുന്നത്, മാതാപിതാക്കളുടെ
പിതാവിന്റെ ശരീരത്തിന്റെ ഉള്ളിലാണ് നമ്മളുള്ളത്.
ഇവിടെ
നമ്മളെ ഈ മാതാവിന്റെ ശരീരത്തിന്റെ ഉള്ളിൽ നമ്മൾ ഉണ്ടായിരുന്ന പോലെ തന്നെ.
പിതാവിനുള്ളിൽ നിന്ന് എവിടേക്കും പോകാൻ പറ്റില്ലല്ലേ?
ഇല്ലല്ല, എവിടെയും പോകാൻ പറ്റില്ല ഈ ഗർഭത്തിൽ നിന്ന്. ആ ഗർഭത്തിലേക്ക് അലിഞ്ഞു ചേരുക എന്നല്ലാതെ.
അത് നിങ്ങളെ ഉള്ളും പുറമായി ചുറ്റി പൊതിഞ്ഞിരിക്കാന്ന് പറഞ്ഞു.
അതെ അതെ, ഉള്ളും പുറവുമായിട്ട് ചുറ്റിപ്പൊതിഞ്ഞിരിക്കുന്ന അള്ളാഹു എന്ന് പറഞ്ഞു ഖുർആൻ. അപ്പോ ഈ ഗർഭമായ മാതാവിൻ്റെ ഗർഭത്തിൽ തന്നെ നമ്മൾ വസിക്കുന്നത്. പക്ഷേ മാതാവ് എന്ന വേറൊന്നില്ല, പിതാവില്ലെങ്കിൽ മാതാവുമില്ല, ഒന്നുമില്ല, നമ്മളുമില്ല, ഒരു വസ്തുവില്ല അവിടെ. ആ പിതാവാണ് മാതാവിനെ സൃഷ്ടിച്ച് രൂപഭാവം നൽകിയതും അതിൽ സകലമാനത്തെ മനുഷ്യനെയും രൂപഭാവങ്ങൾ നൽകി രൂപം നൽകി എടുത്തത് ആ പിതാവ് തന്നെയാണ്, ആ പ്രകാശം തന്നെയാണ്. എന്നിട്ട് ആ മാ ഈ മാതാവിൻ്റെ ആ പിതാവും ചേർന്നതിനാണ് ശിവൻ എന്ന് പറഞ്ഞത്. മാതാപിതാക്കൾ ചേർന്ന ഒന്നാണ്, അതാണ് ലാ ഇലാഹ എന്ന് പറഞ്ഞത്. എന്നിട്ട് ആ ശിവനും ലാ ഇലാഹുമായ മാതാവും പിതാവും ഏകമായ അവൻ തന്നെ അവൻ്റെ ആ ബീജം പ്രകാശം തൻ്റെ ഗർഭമായ ഭൂമിയിലേക്ക്, നാരിയം ഗർഭമായ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് നാരിയാം സ്ത്രീയും ഗർഭം വഹിക്കുന്ന സ്ത്രീയും ആ പുരുഷനുമായി രണ്ടായി മനുഷ്യൻ എന്ന പേരിൽ ദൃശ്യമായത് പ്രപഞ്ചനാഥൻ തന്നെയാണ്. അവൻ്റെ ചെറുപതിപ്പാണ്, മനുഷ്യനല്ല, അവൻ്റെ സ്വരൂപമാണ്. എന്നിട്ട് തുടർന്നും ആ മാതാവും പിതാവിൻ്റെ ദൗത്യമാണ് ആ പിതാവ് ഈ മനുഷ്യ സ്വരൂപത്തിലുള്ള നാരിയാം ഹവ മനുഷ്യ സ്ത്രീയുടെ ഗർഭത്തിലേക്ക് ബീജം നിക്ഷേപിച്ചുകൊണ്ട് ആ പ്രപഞ്ചത്തിന്റെ ശിവന്റെ ഇലാഹിന്റെ ദൗത്യം തന്നെയല്ലേ ബീജം നിക്ഷേപിച്ച് വീണ്ടും പുനർജനിച്ചുകൊണ്ട് ആ ആ ദൈവത്തിന്റെ രണ്ടും ഒന്നായ ദൈവത്തിന്റെ ദൗത്യമാണ് ഈ മനു ജീവജാലങ്ങളിലൂടെയും മനുഷ്യരിലൂടെയും ബീജം നിക്ഷേപിച്ച് വീണ്ടും വീണ്ടും പുനർജനിച്ചുകൊണ്ട് വ്യാപിച്ചു പോരുന്നത്.
ആ മാതാപിതാക്കളുടെ ദൗത്യം തന്നെ.
ആ പ്രപഞ്ചവും ഈ ശിവനും ഇലാഹും എന്ന പ്രപഞ്ചവും പ്രപഞ്ചവും അതിൻ്റെ ചെറുപ്പതിപ്പായ നമ്മളിലൂടെ ആ ദൗത്യം തന്നെ ശിവന്റെയും ഇലാഹിന്റെയും ദൗത്യം തന്നെയാണ് നിർവഹിച്ച് പ്രവർത്തിച്ചു പോകുന്നത്. അപ്പൊ നിങ്ങൾ വേറെ ഇല്ല, ആ ആ സ്ത്രീയും പുരുഷനും രണ്ടല്ല, ഒന്നാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നായി എണ്ണ ചേർന്നത്, ആകർഷിക്കുന്നത്, ഒന്ന് ചേർന്ന്.